നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഏതാണ്? നിറവും ജാതിയൊക്കെ തന്നെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമാണ്. ജാതി വ്യവസ്ഥയുടെ ദുരന്തം പേറുന്നവരാണ് ഭൂരിപക്ഷം. അതോടൊപ്പം തന്നെയാണ് നിറത്തിന്റെ പേരിലും ആട്ടി ഓടിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. അപ്പോൾ കളറിന്റെ പേരിൽ ലോകത്താകെ തന്നെ വിവേചനമുണ്ട്, കേര ഇന്ത്യയിൽ മാത്രമല്ല. ഇന്ത്യയിലാണ് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനമുള്ളത്. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിലടക്കം വിവേചനം നിലനിൽക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയാണ്. അതായത് പിന്നെ ആധിപത്യം സ്ഥാപിച്ച ആളുകൾ എപ്പോഴും അവരുടെ നിറവും അവരുടെ സംസ്കാരവും അവരുടെ ഭാഷയാണ് ഏറ്റവും മഹത്തരമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചു. അത് അതുകൊണ്ടാണ് നമ്മൾ വെളുപ്പിനോട് നമുക്ക് കൂടുതൽ താല്പര്യം വരുന്നത്. വെളുത്തവന്റെ ആധിപത്യം നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു വെളുപ്പാണ് ശരിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വെളു അതുകൊണ്ടാണ് നമ്മളെല്ലാം വെളുക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി നാല് വയസ്സുള്ളപ്പോൾ കറുത്ത് പോയതുകൊണ്ട് അമ്മയുടെ വയറ്റിൽ പോയി വെളുത്ത് വരണമെന്ന് ആഗ്രഹിച്ചു. അത് ആ ചിന്തയാണ്. അങ്ങനെ അടിച്ചേൽപ്പിച്ച ഒരു ചിന്തയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ കറുപ്പ് മോശമാണ് എന്ന് ആരാ പറഞ്ഞത്? അത് ആധിപത്യം സ്ഥാപിച്ച ആളുകളാണ് പറഞ്ഞത്, കറുത്തത് മോശമാണ്. അത് കറുത്തവനും അത് തന്നെയാണ് ചിന്തിച്ചത്, കറുത്തത് മോശമാണ്. കറുത്തത് മോശമല്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് ഓരോ മനുഷ്യനും എത്തുമ്പോഴാണ് കറുപ്പിനും വെളുപ്പിനും വ്യത്യാ വ്യത്യാസമില്ല എന്ന് തിരിച്ചറിയാൻ കഴിയുക. അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിലെല്ലാം, ഈ കാക്ക കുളിച്ചാൽ കൊക്കാകുമോന്ന്. കാക്ക കറുപ്പാണ്, കാക്ക കുളിച്ചാൽ കൊക്കാവുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ അന്നേ ചെറുപ്പത്തിൽ തോന്നി, കൊക്ക് കുളിച്ചിട്ട് കാക്കയായിട്ടുണ്ടോ? കൊക്ക് കുളിച്ചാൽ കാക്കയാവുമോ? ഉണ്ടോ? ആ ചോദ്യം ചോദിക്കുന്നില്ല നമ്മളല്ലേ?